ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊൻപതിൻ്റെ പത്തിൽ കാണാതെ പോയതിനെ തിരഞ്ഞു രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു. ഇവിടുത്തെ സാഹചര്യം നമുക്കറിയാം. സക്കായിയോട് കർത്താവ് പറയുന്ന കാര്യമാണല്ലോ ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അഥവാ ആ യെരിഹോവിൽ എത്തി സക്കായിയുടെ അടുക്കലേക്ക് കർത്താവ് കടന്നു ചെല്ലുന്നതാണ് നമുക്ക് ഇവിടെ കാണുവാൻ കഴിയുന്ന വിഷയം. യെരിഹോം എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ വളരെ ശപിക്കപ്പെട്ടതായ ഒരു പട്ടണമാണ്. അതിന് അടിസ്ഥാനമിടുമ്പോൾ അടിസ്ഥാനമിടുന്നവൻ്റെ മൂത്ത മകനും കട്ടള തൊടുക്കുമ്പോൾ ഇളയവനും മരിക്കുമെന്ന് യോശുവ മുഖാന്തരം പറഞ്ഞ ആ ശാപം നമുക്ക് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് കഴിയും. എങ്കിലും ഒരു സക്കായിയെ തേടി, ഒരു പാപിയെ തേടി കടന്നു ചെല്ലുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹമാണ് പുതിയ നിയമത്തിൽ നമുക്ക് കാണുവാൻ അവിടെ സാധിക്കുന്നത്. വീണ്ടും നാം ചിന്തിക്കുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നൂറാടുള്ളതാകുന്ന ഒരു വ്യക്തി അതിലൊന്ന് കാണാതെ പോകുമ്പോൾ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ വിട്ടയച്ച് കാണാതെ പോയ ആ ആടിനെ തേടി പോകുന്ന ഒരു ഉപമ കർത്താവ് പറയുവാനായിട്ട് ഇടയായിട്ടുണ്ട്. അന്നത്തെ സാഹചര്യത്തിൽ പാലസ്തീനില് കൂട്ടമായിട്ടാണ് ഇടയന്മാർ ആടുകളെ മേയ്ക്കുവാനായിട്ട് പോകുന്നത്. ആ സന്ദർഭത്തിൽ വൈകുന്നേരം അവരെ എണ്ണി നോക്കുമ്പോൾ ഒന്നിനെ ഒരിടയൻ്റെ ആട്ടിൻ കൂട്ടത്തിൽ നിന്നൊന്നിനെ കാണുന്നില്ല. മറ്റു തൊണ്ണൂറ്റി ഒൻപതിനെയും മറ്റുള്ള ഇടയന്മാരുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പ്രധാന ഇടയൻ കാണാതെ പോയ ആടിനെ തേടി പോകുന്ന ഒരു ഉപമയാണ് കർത്താവ് അവിടെ പറഞ്ഞത്. അല്ലാതെ തൊണ്ണൂറ്റി ഒൻപതിനെയും മരുഭൂമിയിൽ പാഴായി വിടുകയല്ല ചെയ്യുന്നത്. അവിടെ ആ കാണാതെ പോയ ആടിനെ കിട്ടുമ്പോൾ രാത്രിയിൽ അതിനെ തോളിലേറ്റി കടന്നു വരികയും ആ ഗ്രാമം മുഴുവൻ സന്തോഷത്തോടെ ആർപ്പ് വിളിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവിടെ ആ ഉപമയിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്നത്തെ നമ്മുടെ സാഹചര്യം എങ്ങനെയായിരിക്കുന്നു? ഒരു കാണാതെ അഥവാ പാപത്തിൽ ആണ്ടുപൂണ്ട് പോയി കിടക്കുന്ന ജനതയെക്കുറിച്ച് നമ്മുടെ ആത്മഭാരം എങ്ങനെ ഇരിക്കുന്നു എന്ന് നമുക്ക് ഈ വിഷയങ്ങളുമായിട്ട് ചിന്തിക്കുമ്പോൾ കാണുവാനായിട്ട് സാധിക്കും. ഇന്ന് അനേക കൺവെൻഷനുകൾ നടക്കുന്നുണ്ട്, ക്രൂസൈഡുകൾ നടക്കുന്നുണ്ട്, പള്ളിപ്പെരുന്നാളുകൾ നടക്കുന്നുണ്ട്, ഉത്സവങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ ഒന്നായി മാത്രം നമ്മുടെ സുവിശേഷ യോഗങ്ങൾ തരംതാണു പോയിട്ടുണ്ടോ? കാണാതെ പോയ ആത്മാക്കൾ ആത്മാക്കളെ നമുക്ക് കണ്ടെടുക്കുവാൻ കഴിയുന്നുണ്ടോ? ഒരു പാപിയുടെ മാനസാന്തരമാണോ നമ്മുടെ പ്രധാന വിഷയം എന്നിത്യാദി കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ദൈവം മുൻപാകെ എങ്ങനെയായിരിക്കും നാം കണക്ക് പറയേണ്ടത് എന്ന് അന്ത്യന്യായവിധിയിൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയൂ. വിശാലമായ കമ്മിറ്റികളും മറ്റും രൂപീകരിച്ച് ലക്ഷങ്ങൾ ഉണ്ടാക്കി ഇന്ന് പിരിവുകൾ കൊടുക്കാനൊക്കെ ആളുകൾ വളരെ ഉത്സുകരാണ്. അങ്ങനെ വിവിധ കമ്മിറ്റികളും എല്ലാം കഴിഞ്ഞ് കണക്കുകൾ നോക്കാറുണ്ട്. എന്നാൽ ഒരാത്മാവെങ്കിലും രക്ഷിക്കപ്പെട്ടോ മാനസാന്തരപ്പെട്ടോ എന്ന് ആരും നോക്കാറില്ല. ഏത് പ്രസംഗകനെ വിളിച്ചാൽ, ഏത് വലിയ പാട്ടുകാരനെ വിളിച്ചാൽ ആള് കുറെ കൂടും എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ആള് കൂടിയിട്ട് ഒരാളെങ്കിലും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ടോ എന്നാരും നോക്കാറില്ല എന്നത് പരമാർത്ഥമാണ്. അപ്പോൾ ചിലപ്പോൾ ചില പ്രത്യേക പ്രസംഗകരെ കൊണ്ടുവന്നാൽ ആള് കൂടും, പാട്ടുകാരെ കൊണ്ടുവന്നാൽ കൂടും. എന്നാൽ ഈ പ്രസംഗകർ തന്നെ ചിലപ്പോൾ അവർക്ക് വിദേശ രാജ്യങ്ങളിൽ യു കെയിലോ അമേരിക്കയിലോ ഒക്കെ ആ സന്ദർഭത്തിലൊരു പ്രോഗ്രാം കിട്ടിയാൽ നാട്ടിലെ ശുശ്രൂഷയും ഇട്ടിട്ട് കടന്നു കളയുന്ന അത്തരക്കാരെയും നമുക്ക് ഇന്ന് സുവിശേഷ ഗോളങ്ങളിൽ ധാരാളമായി കാണുവാനുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. അതേ പ്രിയമുള്ളവരെ, നാം ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ സഭകളിൽ തന്നെ ചിലപ്പോൾ ഒരാത്മാവിനെ കാണുന്നില്ല. ചിലപ്പോൾ ജോർജ് കുട്ടിച്ചായനെ കാണാതെ ആയാൽ എല്ലാവരും അന്വേഷിക്കും. കാരണം ചായൻ്റെ മക്കളെല്ലാം വിദേശങ്ങളിലാണ്. എന്നാൽ ലാസറിനെ കാണുന്നില്ല, ആരന്വേഷിക്കും? അതേ പ്രിയമുള്ളവരെ, മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മുപ്പത്തി ആറിൽ മനുഷ്യൻ പറയുന്ന നിസ്സാര വാക്കിന് പോലും അവൻ ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്ന് നമ്മുടെ അരുമനാഥൻ പറഞ്ഞു എങ്കിൽ, നിസ്സാര വാക്കിന് കണക്ക് ചോദിക്കുമെങ്കിൽ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തെ നിറപടിയായി ചെയ്യുന്നില്ല എങ്കിൽ, നശിച്ചു പോകുന്ന ആത്മാക്കൾക്ക് വേണ്ടി കരയുന്നില്ല എങ്കിൽ, അവരെ നേടുവാൻ കഴിയുന്നില്ല എങ്കിൽ ന്യായവിധി ദിവസത്തിൽ കർത്താവ് കണക്ക് ചോദിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പലപ്പോഴും ഇന്ന് മനുഷ്യനത് ചെയ്യുന്നില്ല. ഒരുപക്ഷെ കാണാതെ പോയതിനെ തിരയുന്നില്ല, ആത്മാക്കളെ നേടുന്നുണ്ട്. കാരണം മറ്റൊരുവന്റെ ആടുകളെ അടിച്ചു മാറ്റി മോഷണം നടത്തി ആത്മാക്കളെ നേടുന്നുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവന്റെ ദശാംശവും സ്തോത്രകാഴ്ചയും വർദ്ധിപ്പിക്കേണ്ടതിന് വേണ്ടി. ഇതിനെല്ലാം കണക്ക് ബോധിപ്പിക്കേണ്ടി വരുമെന്നറിഞ്ഞുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ ഞാൻ കാര്യം തീർക്കുന്ന നാളിൽ നിന്റെ കരം ബലപ്പെട്ടിരിക്കുമോ എന്ന് ചോദിക്കുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു നാൾ നിൽക്കേണ്ടി വരും എന്നുള്ള ഓർമ്മയോടുകൂടെ നമുക്ക് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകൾ നിറപടിയായി ചെയ്യുവാൻ ഇടയായി തീരട്ടെ. ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോവിലിലൊരിക്കലും വരികില്ലെന്നുരച്ചോരും, കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. കോപിച്ചു മനം മാറി നടപ്പോരും വന്നേ തീരൂ. ന്യായവിധി നടത്തുവാൻ രാജാധിരാജൻ ന്യായാസനത്തിൽ വരുമ്പോൾ, ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, ഉള്ള പണം മുഴുവനും കള്ളുഷാപ്പിൽ കൊടുത്തിട്ട്, കള്ളക്കൂട്ടുകാരുമായി നടപ്പോരും വന്നേ തീരൂ. കള്ളക്കൂട്ടുകാരുമായി.